ഹായ് സുഹൃത്തുക്കളെ, യാത്രാ ബ്ലോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഞാൻ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പൊന്മുടിക്കാണ്. ആദ്യത്തെ പൊന്മുടി എന്നെഴുതിയ ചെക്ക് പോസ്റ്റിലെത്തി വണ്ടിയുടെ പേപ്പറെല്ലാം കാണിച്ച് അതിൻ്റെ റേറ്റ് അടച്ച്, ഈ ചെക്ക് പോസ്റ്റിൽ കൂടി കടന്നു പോകുന്ന വാഹനത്തെ റേറ്റ് അടച്ച് വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത്, ചാറ്റൽ മഴയുണ്ട് ഇപ്പോൾ, അങ്ങനെ നേരെ മുൻപോട്ട് പോവുകയാണ്. ഫുള്ള് കാട്ടിൻ്റെ അകത്തൂടെ തന്നെയാണ് യാത്ര. ഇരുവശങ്ങളും കൂറ്റൻ മരങ്ങളാണുള്ളത്. പിന്നെ ഫുള്ള് കുരങ്ങന്മാരാണുള്ളത് ഇടത്ത് ഭാഗത്ത്. കുടുംബസമേതമുണ്ട്. അത് കഴിഞ്ഞ് വണ്ടി പിന്നെയും മുൻപോട്ട് പോയി. രണ്ട് സൈഡിലും കാടുകളാണ്, അതിൻ്റെ അകത്തൂടെയാണ് ഈ റോഡ്. ഇവിടുന്ന് ഏകദേശം പൊന്മുടിക്ക് 18 കിലോമീറ്റർ ഉണ്ട്. ഈ കാണുന്നത് വനദുർഗാ ക്ഷേത്രമാണ്. റൈറ്റും ലെഫ്റ്റിലും. അവിടെ നിന്ന് വണങ്ങിയതിന് ശേഷം വീണ്ടും മുൻപോട്ട് പോയി. പിന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് കച്ചവടം, കപ്പ, ചായ, അച്ചാറുകൾ എല്ലാം ഉണ്ട്. എന്താ പ്രകൃതിൻ്റെ ആ കിടപ്പ് കണ്ടില്ലേ റൈറ്റ് സൈഡിലത്തെ അതിമനോഹര കാഴ്ച. അത് കഴിഞ്ഞ് നമ്മൾക്ക് ഫസ്റ്റ് ഗസ്റ്റ് ഹൗസിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള വഴിയിൽ ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം. PWD guest house. ഇവിടുന്ന് ഒരു ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഒരു 500 മീറ്റർ പോയാൽ ഗസ്റ്റ് ഹൗസ് എത്തി. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ ഒതുക്കി വെച്ച് ഇപ്പോൾ ഏകദേശം സമയം 1:30 മണിയായി. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച്. ഇതൊരു സാധാ ഹോട്ടലാണ്. ഇവിടെ ഓംലേറ്റും ചോറും മാത്രമാണുള്ളത്. 65 രൂപ ഒരാൾക്ക്. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി അവിടെ ഒതുക്കി വെച്ച് പിന്നെ ഒന്ന് പുതിയ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് പോയി. ആ കാണുന്നതാണ് ഗസ്റ്റ് ഹൗസ്. പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുക, ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് PWD guest ഹൗസാണ്, കേരള ഗവൺമെൻറ്റിൻ്റെ.
അത് കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിലോട്ട് നടന്നു പോയി. നല്ല കാഴ്ചകളാണ് അവിടുന്നൊക്കെ. ഇപ്പോൾ ഇവിടെ ഒരു പഴയ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഇത്ര സൗകര്യങ്ങളൊന്നുമില്ല പഴയ ഗസ്റ്റ് ഹൗസ്. ഇതൊരു ഹോട്ടലാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇത് KTDCൻ്റെ ഹോട്ടലാണ് ഈ റൈറ്റ് സൈഡിലുള്ളത്. ഇവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. ചാറ്റൽ മഴയുമുണ്ട്, തണുപ്പുമുണ്ട്. ഇപ്പം ഏകദേശം സമയം ഒരു 2:30 മണിയായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെയും വീണ്ടും പോയി. പിന്നെ ഇടത്തോട്ടൊരു വഴിയിൽ പോയപ്പോൾ അവിടെയാണ് KTDCൻ്റെ ഹോട്ടലുള്ളത്. ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് കോട്ടേജുകളാണ്. ഒരു കോട്ടേജ് റേറ്റ് 1800 രൂപയാണ് ഒരു ദിവസത്തേക്ക്. ഡബിൾ റൂമാണ്. നല്ല അടിപൊളി കോട്ടേജുകളാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഈ റിസപ്ഷൻ്റെ അടുത്തെത്തി. അവിടെ പോയി ഞങ്ങൾ ഒരു റൂമെടുത്തു. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു നാരങ്ങാ തോട്ടങ്ങളൊക്കെ ഉണ്ട്, ചെറുനാരങ്ങയുടെ ഈ കാണുന്നത്. ഞങ്ങൾ റൂം ബുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ചു വിടുന്നു പൊന്മുടിയിലേക്ക് പോകാൻ വേണ്ടി. ഒരു 19 കോട്ടേജുകൾ തന്നെ ഉണ്ട്.
രാവിലെ അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ വേറൊരു രണ്ടാമത്തെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെയും വണ്ടി നിർത്തി വണ്ടിയൊക്കെ അവർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പൊന്മുടിക്ക് വിടൂ. ഇവിടുന്ന് ഏറി വന്നാൽ പൊന്മുടിക്ക് ഒരു 4 കിലോമീറ്ററാണുള്ളത്. അങ്ങനെ ഈ ചെക്ക് പോസ്റ്റിൽ പേപ്പറൊക്കെ കാണിച്ച് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് പ്രവേശനമുള്ളൂ. പൊന്മുടിയിലെത്താൻ സമുദ്രത്തിൽ നിന്നും 1100 അടി ഉയരത്തിലാണ് പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. പൊന്മുടിയിലെ മനോഹര കാഴ്ചകൾക്ക് പുറമെ ഇവിടെ ഫോറസ്റ്റുകാർ മനോഹരമായ ട്രക്കിംഗ് പാക്കേജുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മരുത്വാമല, സീതാതീർത്ഥം, വരയാടുമുട്ട എന്നീ സ്ഥലങ്ങളാണ് ഉള്ളത്. ഈ ട്രാക്കിംഗ് പാക്കേജ് ഉള്ളത് ഇവിടെ എത്തിയോ അല്ലെ ഓൺലൈനായോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ബിൽഡിംഗാണ് ഇത്. ഇവിടെ കോഫി ഷോപ്പും ഇക്കോ ഷോപ്പും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് 40 രൂപയുടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം പൊന്മുടിയുടെ കാഴ്ചകൾ കാണാം. അങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്ന് ടിക്കറ്റ് കാണിച്ചതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് കയറി. പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. വാച്ച് ടവർ, പാറക്കുന്നുകളും ഹെലിപ്പാഡും ഇവിടെ കാണാം. ഈ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലും വലിയ പാറക്കൂട്ടങ്ങളാണ് കാണാനുള്ളത്. പിന്നെ വാച്ച് ടവർ ഉണ്ട്. ഇപ്പം അങ്ങോട്ട് നിരോധിച്ചതാ, അതിൽ അങ്ങോട്ട് പോകാൻ സമ്മതിക്കൂല, നിരോധിത മേഖല. ഇപ്പോൾ കംപ്ലീറ്റ് പാറകൾ തന്നെ ഈ റൈറ്റ് സൈഡ് കാണുന്നത്. ഇവിടെയാണ് ട്രക്കിംഗ് ബോർഡുള്ളത്. പൊന്മുടി എക്കോ ടൂറിസമാണ് ഇത് ചെയ്യുന്നത്. ഇവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ്. നല്ല കാറ്റും നല്ല തണുപ്പുമാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളെല്ലാവരും ഒരു 10-15 മിനിറ്റ് ഇവിടെ ഇരുന്ന് നല്ല സ്റ്റൈലൻ മലകൾ മുഴുവൻ പച്ച പുതച്ച് കിടക്കുക. പിന്നെ ഫോറസ്റ്റുകാർ വേറെ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കണം, നടക്കുമ്പോൾ കാട്ടുപോത്ത് കാട്ടാടും പാമ്പുകളും ഉണ്ടാകും, അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ചാറ്റൽ മഴയാണ് ഇപ്പോൾ ഉള്ളത്.
ഇതെല്ലാം കണ്ട് ഞങ്ങൾ ഇവിടുന്നൊരു ചായയും കഴിച്ച് വീണ്ടും തിരിച്ചു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.